കേരളത്തിൻ്റെ മലയോര മേഖലകളിലും അതുപോലെ തന്നെ തോട്ടം മേഖലകളിലും അതിരൂക്ഷമായ വന്യമൃഗ ശല്യമാണ്. ഈ അടുത്ത ഇടയ്ക്ക് അത് വളരെ രൂക്ഷമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മൂന്നാർ തോട്ടം മേഖലയിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിലായി ആന ചവിട്ടിക്കൊന്ന് നിരവധി തൊഴിലാളികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് വളരെ കഷ്ടം നിറഞ്ഞ ഒരു അവസ്ഥയാണ്. എത്രയോ ഭീതിയിലാണ് ഈ പ്രദേശത്തെ ആളുകൾ അധിവസിക്കുന്നത്. ഇവരുടെ ഈ ദുരിതം നീക്കുവാനുള്ള ഉത്തരവാദിത്തം സർക്കാരിന് ഉണ്ട്. കാട്ടിൽ വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകുമ്പോൾ അവയ്ക്ക് ആവശ്യത്തിന് തീറ്റ കിട്ടാതെ വരും. നാം കേരളത്തിലെ സമൂഹം ഒരു പരിഷ്കൃത സമൂഹമാണ്. ഇവിടെ നടപ്പാക്കുന്ന നിയമങ്ങൾ പൊതുവെ പരിഷ്കൃത രാജ്യങ്ങളിലെ നിയമങ്ങളാണ്. ഒരു പരിഷ്കൃത സമൂഹം ആ നാട്ടിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകണം. ജനാധിപത്യ വ്യവസ്ഥയിലാണ് നമ്മൾ വിശ്വസിക്കുന്നതും ജീവിക്കുന്നതുമൊക്കെ. ഈ തൊഴിലാളികളുടെ അവസ്ഥയും അതുപോലെ തന്നെ ഈ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ പരിക്കേറ്റ ആളുകളുടെ അവസ്ഥയൊക്കെ എത്രയോ പരിതാപകരമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അതുപോലെ തന്നെ പരിക്കേറ്റവർക്കും കൊല്ലപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടത്ര നഷ്ടപരിഹാരം കൊടുക്കണം. ഇനി ഈ മേഖലയിൽ ഇങ്ങനെ ആരും ജീവൻ നഷ്ടപ്പെടാതിരിക്കുവാനായിട്ടുള്ള നടപടികൾ ശ്രദ്ധിക്കണം. വനം വകുപ്പിൻ്റെ പല പ്രതിലോമപരമായ നടപടികളും ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. ഞാൻ രൂപത എപ്പോഴും ജനങ്ങളോടൊപ്പമാണ്. ഈ നടപടികളെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഈ നടപടികൾ നിർത്തിവെക്കുന്നില്ല എങ്കിൽ, ഇനിയും ഇത് ദുസ്സഹമാക്കുകയാണ് എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് ഈ നാട്ടിലെ വിവിധ വിഭാഗം ജനങ്ങളോട് ചേർന്ന് രൂപതയും മുന്നോട്ട് പോകും. ഇതുപോലെ തന്നെ പ്രയാസപ്പെടുന്നൊരു മേഖലയാണ് മാങ്കുളം മേഖല. അവിടെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അവിടെ നിന്ന് ജനങ്ങളെ എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞു വിടാനുള്ള നിഗൂഢ തന്ത്രവുമായിട്ടാണ് ഈ വനം വകുപ്പ് പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇതിനെല്ലാം അടിയന്തരമായിട്ടൊരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ രീതിയിലുള്ള നിയമം നടത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനുമെല്ലാം സംരക്ഷണം കൊടുക്കണം. അത് ഞങ്ങൾ സർക്കാരിനോട് ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇത് വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഹൈറേഞ്ച് മേഖലയിലേക്ക് കുടിയേറിയ ആളുകളുടെ സ്വപ്നങ്ങളാണ് ഈ നിയമങ്ങളുടെ പേരിൽ തകർത്ത് കളയുന്നത്. ഇത് അടുത്ത ഏതാനും വർഷങ്ങളായിട്ടുണ്ടായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. ഞങ്ങൾ അങ്ങേയറ്റം അപ്രകാരം അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ ഞങ്ങൾ അപലപിക്കുന്നു. അവിടെയുള്ള ജനങ്ങളോടൊപ്പം ആയിരിക്കും idukki രൂപത.